ഇത് ഓസ്ട്രേലിയയിലെ ആലിസ് സ്പ്രിങ്ങിലുള്ള നമ്മുടെ വീടിന്റെ കോമ്പൗണ്ടിലുള്ള ഒരു ഓറഞ്ച് മരമാണ്. ആലിസ് സ്പ്രിങ്ങിൽ ഇപ്പോൾ ഈ ഒരു പ്രത്യേക സീസണിൽ ഒരുപാട് ഓറഞ്ചുകൾ നന്നായിട്ടുണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ഉണ്ടായിട്ട് കുറേ ദിവസമായി, പക്ഷെ നമുക്ക് തിരക്കൊക്കെ ജോലിയൊക്കെ കാരണം നമുക്കതൊന്നും നോക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇന്ന് നമ്മൾ സമയം കിട്ടിയപ്പോൾ വെള്ളിയാഴ്ച ഒക്കെ ആയതുകൊണ്ട് നമ്മളൊന്ന് ഓറഞ്ച് പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ഈ വീട് എടുക്കാൻ തന്നെ ഉണ്ടായിട്ടുള്ള പ്രത്യേക ഒരു കാരണം, ഈ വീട് നമ്മൾ നോക്കാൻ വന്ന സമയത്ത് ഇവിടെ നിറച്ച് ഇതേപോലെ തന്നെ ഓറഞ്ച് നിറഞ്ഞു നിൽക്കായിരുന്നു. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു. അപ്പൊ നമ്മളൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഒരു വർഷത്തിന് ശേഷം വീണ്ടും നന്നായിട്ടുണ്ടായിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഓറഞ്ച് പൊട്ടിക്കാണ്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എങ്ങനെ ഉണ്ട് എന്ന് നോക്കാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ചെറുതായിട്ട് പുളിയുണ്ടെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് നമ്മളൊന്ന് കഴിച്ചു നോക്കാം. ഉം പുളിയുണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റാവുന്ന പുളിയാണുള്ളത്. അപ്പൊ നമ്മളിപ്പോ അത് ഇന്നിപ്പോ ഇത് മുഴുവൻ നമ്മളൊന്ന് പൊട്ടിക്കാണ്. പൊട്ടിച്ചിട്ട് നമുക്ക് വേണ്ടത് നമ്മളെടുക്കും. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഫ്രണ്ട്സോ കാര്യങ്ങളോ അവർക്കൊക്കെ കൂടിയിട്ട് നമ്മളൊന്ന് കൊടുക്കാൻ പോവാണ്. ഓക്കെ, നമ്മളിപ്പോ ഒരു സൈഡിലുള്ളത് ഏകദേശം പറിച്ചിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നോക്കിയപ്പോ ഈ സൈഡിൽ ഒരുപാട് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഇത് നമ്മള് ഈ ഇട്ടെടുക്കാണ്. വീണ്ടും ഇത് ഇപ്പൊ പറിച്ചില്ലെങ്കിൽ ഇത് കിളികളൊക്കെ വന്ന് മുഴുവനായിട്ട് കൊത്തി കൊണ്ടുപോകാൻ സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ ഇത് പറിക്കുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ ഒരുപാടായിട്ടുണ്ട്. അപ്പോ ഇനിയും ഇത് മുഴുവൻ പറിക്കാൻ ഒരുപാട് സമയമെടുക്കും. ഇവിടെ വീട് മേടിക്കുമ്പോൾ നമുക്ക് ഇതേപോലെ കോമ്പൗണ്ട് ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി പുതിയതായിട്ട് വരുന്നവരൊക്കെ നിങ്ങൾ വീട് മേടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സുകളോ മറ്റോ ഉള്ള ഒരു വീടുകൾ നോക്കിയാൽ അത് നമുക്ക് കുറച്ചുകൂടി ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ ഇതുകൊണ്ട് നമുക്ക് മനസ്സിനൊരു സുഖമാണ്, അതേപോലെ തന്നെ ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടും. പിന്നെ അഥവാ കോമ്പൗണ്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വെച്ച് പിടിപ്പിക്കാം. ഇത് നമുക്ക് ഇതിന്റെ ചെടികൾ വാങ്ങാൻ കിട്ടും. ചെടികൾ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ കൊണ്ട് തന്നെ ഇതിന്റെ ഓറഞ്ച് ഇവിടെ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ഞാൻ കുറെ പൊട്ടിച്ചതിന് ശേഷം ഞാൻ ഇവിടുത്തെ ഇപ്പം ആമി ഇവിടെ വന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അവർക്ക് കുട്ടികൾക്ക് കൂടിയിട്ടൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാനവരെ വിളിച്ചതാണ്. അത്ര വലിയ ഇഷ്ടമായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ച് ഫ്രണ്ട് ഭാഗത്ത് ഉണ്ടായിരുന്ന കുറച്ച് ഓറഞ്ചുകൾ പൊട്ടിച്ച് കഴിഞ്ഞു. മറ്റുള്ള ഭാഗത്തോട്ട് നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അത് പൊട്ടിച്ചപ്പോൾ തന്നെ ഇവിടെ നമുക്ക് കാണാം ഏകദേശം ഒരു വലിയ ബോക്സ് നിറഞ്ഞു. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഓറഞ്ചിന്റെ ബാക്ക് സൈഡിൽ ഇത് കുറച്ച് പുളിയധികമുള്ള ചെറിയ ഓറഞ്ചായിരുന്നു നമ്മൾ പൊട്ടിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ബാക്ക് സൈഡിൽ മധുരമുള്ള കുറച്ചുകൂടി വലിയ ഓറഞ്ച് ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു മരത്തിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് ടൈപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. രണ്ട് മരങ്ങളാണ്. അപ്പോൾ അതും നന്നായിട്ട് പഴുത്തിവിടെ കാണാൻ പറ്റും, പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് പൊട്ടിക്കുകയാണ്. അത് ഇവിടെ നമ്മൾ പൊട്ടിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ചെറുതും വലുതുമായിട്ടുള്ള, ഒരു സൈഡിൽ വലുതും ഒരു സൈഡിൽ ചെറിയ ഓറഞ്ചായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ പൊട്ടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ചെറിയ ബോക്സിലേക്ക് ഇടാണ്. നമ്മൾ പൊട്ടിച്ച വലിയ ടൈപ്പിലുള്ള ഓറഞ്ച് നമുക്ക് ഏകദേശം ഒരു ബോക്സിൽ ആ കൊട്ടയിൽ നിറച്ചന്നെ കിട്ടി. ഇനിയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പൊട്ടിച്ചിട്ടുള്ളത്. അത് കൂടാതെ നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്ത് തന്നെ നമുക്ക് ഇവിടെ ലെമൺ ഉണ്ടായി വരുന്നുണ്ട്. ലെമൺ ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ലെമൺ ആയി വരുന്നേ ഉള്ളൂ. ഓ അത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഇവിടെ കാണാൻ പറ്റും ലെമൺ. ഇവിടെ അതാ ഒരു പഴുത്ത ലെമൺ ഉണ്ട്. അതേപോലെ തന്നെ ലെമണിൻ്റെ തൊട്ടടുത്ത് നമ്മൾ ഗൾഫിലൊക്കെ മുസമ്പി എന്ന് പറയാറുള്ള വലിയ ടൈപ്പ് ഓറഞ്ച് ഇവിടെ ഉണ്ടായി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് വലിയ ടൈപ്പാണ്. അത് പഴുത്ത് വരുന്ന ഒരു ടൈം ആവുന്നേ ഉള്ളൂ, അധികം മൂത്തിട്ടില്ല. അപ്പോൾ അതിപ്പോൾ നമ്മൾ പൊട്ടിക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ആമി കുറെ പൊട്ടിച്ച് ഇപ്പൊ ടയേർഡായിട്ട് ഇവിടെ നിൽക്കാണ്. അപ്പൊ അവര് ക്വിറ്റ് ചെയ്യുന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഈ അപ്പൊ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ നമ്മുടെ മുറ്റത്ത് നമ്മൾ മലയാളികളൊക്കെ ഇവിടെ വന്നിട്ട് താമസിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് ഇത് നമ്മൾക്ക് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ലാത്തത് കൊണ്ട് ഇത് ചെയ്യുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നിയത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് എല്ലാവരായിട്ടും ജസ്റ്റ് ഷെയർ ചെയ്യണം തോന്നി, അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. Okay, thank you.